തെന്നിന്ത്യൻ സൂപ്പർ താരമായ samantha പ്രഭു വിവാഹിതയായി. സംവിധായകൻ കൂടിയായ രാജാണ് വരൻ. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത വളരെ സ്വകാര്യമായ ഒരു ചടങ്ങിൽ തിങ്കളാഴ്ച രാവിലെയാണ് ഇരുവരും വിവാഹിതരായത്. samantha തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ വിവാഹത്തിന്റെ ചിത്രങ്ങൾ എല്ലാവർക്കുമായി പങ്കുവച്ചത്. ഏറെ നാളായി ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ ശരിവെച്ചുകൊണ്ട് ഇവർ വിവാഹിതരാവുമെന്ന് റിപ്പോർട്ടുകളും വന്നിരുന്നു. അതിന് പിന്നാലെയാണ് അപ്രതീക്ഷിതമായി വിവാഹവാർത്ത എത്തുന്നത്. ക്ഷേത്രത്തിൽ വെച്ച് പുലർച്ചെയാണ് വിവാഹം നടന്നത്. ചടങ്ങ് വളരെ ലളിതമായി നടത്തിയതായിരുന്നുവെന്നും ചടങ്ങിൽ വെറും മുപ്പത് പേർ മാത്രമാണ് പങ്കെടുത്തുള്ളൂ എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. വിവാഹവേളയിൽ samantha പരമ്പരാഗതമായ ചുവന്ന സാരിയാണ് ധരിച്ചിരുന്നത്. അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലാവുകയാണ്. ഹിന്ദു മതാചാരപ്രകാരമാണ് samanthaയുടെയും രാജിന്റെയും വിവാഹം നടന്നത്. ഞായറാഴ്ച രാത്രി വൈകിയാണ് ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.